നമസ്കാരം. ഈ ദൃശ്യങ്ങൾ 2025 ഒക്ടോബർ 7-ന് രാത്രി സമയത്ത് പകർത്തിയവയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നഗരത്തിലെ രാത്രികാല ഭക്ഷണ വിതരണം നടത്തുന്ന തട്ടുകടകളെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളെല്ലാം ഇപ്പോൾ വിജനമായ അവസ്ഥയിലാണ്. ഈ വിഷയത്തിന്റെ രണ്ട് വശങ്ങളെപ്പറ്റിയാണ് പരിശോധിക്കുന്നത്. വീഡിയോ മുഴുവൻ കണ്ടതിനു ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ആദ്യം പെട്ടെന്നുണ്ടായ ഈ നടപടികളുടെ പിന്നിൽ അധികൃതർ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. റോഡ് കയ്യേറിയും ഗതാഗത തടസ്സമുണ്ടാക്കിയും പ്രവർത്തിക്കുന്ന തട്ടുകടകളെ ഒഴിപ്പിച്ചെന്നാണ് നഗരസഭയും പോലീസും പറയുന്നത്. ഇവിടെ ഭക്ഷണം കഴിക്കാനെത്തുന്നവർ റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് ഗതാഗത തടസ്സമുണ്ടാക്കുന്നു എന്നാരോപിച്ചാണ് നടപടികൾ എടുത്തതെന്നാണ് അധികൃതർ പറയുന്നത്. ധാരാളം പരാതികൾ വന്നിരുന്നുവെന്നും പറയുന്നു. നഗരത്തിൽ ഇപ്പോൾ ഒഴിപ്പിച്ച മിക്ക തട്ടുകടകളും യാതൊരുവിധ മാനദണ്ഡങ്ങളും പാലിക്കാതെ പ്രവർത്തിച്ചവയാണെന്ന് പോലീസും പറയുന്നു. പ്രധാന ജംഗ്ഷനുകളിൽ ഷാമിയാന പന്തൽ കെട്ടി മേശകളും കസേരകളും റോഡിലേക്കിട്ടാണ് പലരും കച്ചവടം നടത്തുന്നത്. റോഡിന്റെ നല്ലൊരു ഭാഗവും ഇത്തരത്തിൽ അപഹരിക്കപ്പെടുന്നതും കാൽനടപ്പാതകൾ കയ്യേറിയതും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. മറ്റൊന്ന്, മിക്കയിടങ്ങളിലും ഹോട്ടലുകളിൽ ഈടാക്കുന്നതിനേക്കാൾ വില ഈടാക്കുന്നുവെന്നും പരാതി ഉയർന്നിരുന്നു. ഇനിയൊരു വാദം കൂടി ഇതിനു പിന്നിൽ പറയുന്നുണ്ട്. സ്റ്റാർ ഹോട്ടൽ ഉടമകൾ വരെ നഗരത്തിൽ തട്ടുകടകൾ നടത്തുന്നുവെന്നാണ് പറയുന്നത്. 4ഉം 5ഉം ഹോട്ടലുകൾ ഉള്ളവർ പൊതുവായി കോമൺ കിച്ചണിൽ പാചകം ചെയ്ത് തട്ടുകടകൾക്ക് വിതരണം നടത്തുന്നു. ഒരു വീട്ടിലുള്ള 3ഉം 4ഉം അംഗങ്ങളുടെ പേരിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തട്ടുകടകളുണ്ടെന്നും പറയുന്നു. ഇപ്പോൾ ഒഴിപ്പിക്കപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ നോക്കിയാൽ കോട്ടൺ ഹിൽ സ്കൂളിന് മുൻവശം, Vellayambalam Sasthamangalam road, medical college men's ഹോസ്റ്റലിന് മുൻവശം, MG college Paruthippara road, Sree Padmanabhaswamy ക്ഷേത്രത്തിന്റെ പരിസരം, വഴുതക്കാട് എന്നിങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് ഒഴിപ്പിക്കൽ നടത്തിയിരിക്കുന്നത്. ഇനി ഈ വിഷയത്തിന്റെ രണ്ടാമത്തെ വശം പരിശോധിക്കാം. വർഷങ്ങളായി നടത്തിയിരുന്ന ഉപജീവന മാർഗത്തെ യാതൊരു മുന്നറിയിപ്പോ സാവകാശമോ നൽകാതെ നിർത്തലാക്കി എന്നാണ് തട്ടുകടയുടമകൾ പ്രതിഷേധിക്കുന്നത്. പലരും ലൈസൻസിന് അപേക്ഷിച്ച് മുൻഗണനാ ലിസ്റ്റിലുള്ളവരുമാണ്. വഴിയോരങ്ങളിൽ കച്ചവട ഉപജീവന സംരക്ഷണ നിയമപ്രകാരം പ്രവർത്തിക്കുന്നവർക്ക് 30 ദിവസത്തെ നോട്ടീസ് നൽകണമെന്നും പകരം സംവിധാനം ഏർപ്പെടുത്തണമെന്നും കടയുടമകൾ ആവശ്യപ്പെടുകയാണ്. ഇനി നഗരസഭയുടെ അഭിപ്രായത്തിൽ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്നവർക്ക് പരമാവധി 35 സ്ക്വയർ ഫീറ്റിലും അല്ലാത്തവർക്ക് 30 സ്ക്വയർ ഫീറ്റിലും പ്രവർത്തിക്കുവാനാണ് ലൈസൻസ് നൽകുന്നത്. ഇപ്പോൾ ഫ്രാഞ്ചൈസികൾ ഉൾപ്പെടെ നൽകി മറ്റൊരു ബിസിനസ് മോഡലാക്കി തട്ടുകട ബിസിനസ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഈ വിഷയത്തിൽ രാഷ്ട്രീയവുമുണ്ടെന്നാണ് പിന്നാമ്പുറ സംസാരം.
വേണ്ടപ്പെട്ട സ്വാധീനമുള്ള നേതാക്കൾ ദിവസ വാടകയ്ക്ക് നൽകുന്ന തട്ടുകടകളുമുണ്ടെന്ന് പറയപ്പെടുന്നു. ഈ നേതാക്കൾക്കെതിരെ എതിർപക്ഷം എതിർപ്പ് ഉയർത്തിയതോടെയാണ് പെട്ടെന്ന് നടപടികൾ ഉണ്ടായതെന്നാണ് പത്രങ്ങളിൽ വരുന്ന സൂചനകൾ. എന്തായാലും ഈ ചാനലിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയമൊന്നും പറയുന്നില്ല. സ്മാർട്ട് സിറ്റി പദ്ധതി പ്രകാരം മെച്ചപ്പെട്ട ഭക്ഷണം ലഭ്യമാക്കണമെന്ന ഉദ്ദേശത്തോടെ ആധുനിക ഫുഡ് കേന്ദ്രങ്ങൾ തുടങ്ങുമെന്ന് പ്രഖ്യാപനമുണ്ടായിരുന്നു. മ്യൂസിയം, ശംഖുമുഖം, കോട്ടയ്ക്കകം എന്നിവിടങ്ങളിൽ ഇതിനായുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നു. എന്നാൽ പലയിടത്തും, പ്രത്യേകിച്ച് കനകക്കുന്നിന് സമീപത്ത് നിർമ്മാണ രീതിയിലെ അപാകത, വാടക, കച്ചവടം നടക്കുന്നില്ല എന്നിങ്ങനെ പല കാരണങ്ങളാൽ പലരും ഇവിടേക്ക് വരുന്നതുമില്ല. നഗരത്തിന്റെ മറ്റ് പല ഭാഗങ്ങളിൽ തുടങ്ങുന്ന കച്ചവടങ്ങൾ പിന്നീട് ഒരു ഫുഡ് കേന്ദ്രമായി മാറുകയാണ് പതിവ്. സർവത്ര നിയമലംഘനമാണ് നടക്കുന്നതെന്ന് പോലീസും പറയുന്നു. ആരെയും ദ്രോഹിക്കണമെന്നില്ലെന്നും നിയമം പാലിച്ച് കച്ചവടം ചെയ്യുന്നവർക്കെതിരെ നടപടികൾ എടുക്കില്ല എന്ന് നഗരസഭയും പറയുന്നുണ്ട്. എന്തായാലും നഗരത്തിൽ തട്ടുകടകളുടെ പ്രവർത്തനങ്ങൾക്കെതിരെ പല കാലഘട്ടങ്ങളിൽ പല നടപടികളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ 10-11 മണിയോടുകൂടി തട്ടുകടകളുടെ പ്രവർത്തനമൊക്കെ അവസാനിപ്പിക്കുകയാണ്. നഗരത്തിലെത്തുന്നവർ, ഇവിടെ പഠിക്കാനെത്തിയ വിദ്യാർത്ഥികൾ, ഹോസ്റ്റലുകൾ, മറ്റ് നിരവധി സാധാരണക്കാർ എന്നിവരുടെ ഒരു ആശ്രയമായിരുന്നു തട്ടുകടകൾ എന്ന കാര്യം വിസ്മരിക്കാനാകില്ല. വ്യത്യസ്തമായ ഭക്ഷണ വൈവിധ്യം കൊണ്ട് സോഷ്യൽ മീഡിയ റീലുകളിലൂടെ പ്രശസ്തി നേടി കച്ചവടം നന്നായി നടത്തിപ്പോകുന്ന കടകളുമുണ്ട്. നഗരത്തിലെ നൈറ്റ് ലൈഫിൻ്റെ ഒരു പ്രധാന ആകർഷണമായി പറയപ്പെടുന്നതും ഈ ഫുഡ് കേന്ദ്രങ്ങൾ തന്നെയാണ്. ഇപ്പോൾ നഗരത്തിലെ പ്രധാന കേന്ദ്രങ്ങളിലൂടെ രാത്രികാല യാത്ര ചെയ്യുമ്പോൾ തിരക്കൊഴിഞ്ഞ അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വിഷയത്തെപ്പറ്റി പറയുവാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. മറ്റൊരു തലസ്ഥാന വിശേഷവുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.